സംസ്ഥാന സർക്കാരിന് ഈ കാര്യങ്ങളിൽ ചിലത് ചെയ്യാനുണ്ടല്ലോ. ഇപ്പോൾ ശരിയാണ്, സാങ്കേതികമായി പറഞ്ഞാൽ ചില കാരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തക്കാളിക്ക് 100 രൂപയായത് എന്താണ്? തക്കാളി വരുന്നില്ല. അത് വരേണ്ടത് എവിടെ നിന്നാണ്? ഒന്നുകിൽ തമിഴ്നാട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ കർണാടകയിൽ നിന്നാണ്. അവിടെ ഉൽപ്പാദനം കുറയുന്നു പല കാരണങ്ങൾ കൊണ്ട്, ഈ എൻവയോൺമെന്റൽ റീസൺസ് ഉൾപ്പെടെ പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ സാധാരണക്കാരൻ്റെ ബജറ്റ് കംപ്ലീറ്റ് പൊളിയുകയാണ്. നമുക്കിവിടെ ഒരു ഹോർട്ടികോർപ്പ് ഉണ്ട്. ഹോർട്ടികോർപ്പ് വഴി സാധനങ്ങൾ മിതമായ വിലയ്ക്ക് കൊടുക്കാം. സപ്ലൈകോ ചെയിൻസ് ഉണ്ട്, അതുവഴി നമുക്ക് സാധനങ്ങൾ മിതമായ വിലയ്ക്ക് കൊടുക്കാം. അങ്ങനെ സാധാരണക്കാരുടെ ജീവിതത്തെ ഈ പ്രതിസന്ധികളൊന്നും കാര്യമായി ബാധിക്കാത്ത തരത്തിൽ ഒരു മാർക്കറ്റ് ഇന്റർവെൻഷൻ ഗവൺമെന്റിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സംഭവിക്കുന്നില്ലല്ലോ കേരളത്തിൽ, എന്തുകൊണ്ട്?
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഒരു കാര്യം പറയാം. ബഹുമാനപ്പെട്ട ഡിജോ കാപ്പനും പ്രിയപ്പെട്ട ടീച്ചറും പറഞ്ഞ ആശങ്കയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ചർച്ചയിൽ പങ്കെടുക്കാൻ ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാകുമ്പോൾ നമ്മൾ അതിനകത്ത് മറ്റൊരു ആംഗിളിൽ പോകുന്നതിനകത്ത് അർത്ഥമില്ല. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പൊ ഗോപികൃഷ്ണനോട് അവസാനമായിട്ട് ചോദിച്ച ചോദ്യത്തിനോട് ആദ്യത്തെ മറുപടി പറയാം. 24
24 വലിയ വാഹനങ്ങളിൽ, ലോറികളിൽ കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ പച്ചക്കറികൾ കളക്ട് ചെയ്ത്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള അപൂർവ ചില സ്ഥലങ്ങളിൽ നിന്ന് പച്ചക്കറികൾ കളക്ട് ചെയ്ത് ഹോർട്ടികോർപ്പിലേക്കും മറ്റ് സർക്കാരിന്റെ വിപണന കേന്ദ്രങ്ങളിലേക്കും കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് അത് ഉദ്ഘാടനം ചെയ്ത് കേരളം ഒട്ടുക്കും അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഹോർട്ടികോർപ്പിന്റെ പല സ്റ്റാളുകളിലും ഞാൻ വിളിച്ചു വെച്ചു. പ്രധാനപ്പെട്ട എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത് ചേർത്തല സ്റ്റാളിൽ നിന്ന്. നിങ്ങളെ വിളിച്ചു വയ്ക്കാം. അവിടെ ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാല് തക്കാളിക്ക ഇപ്പോൾ മാർക്കറ്റിൽ 90 രൂപ 100 രൂപ വരെയുണ്ട്, അതൊരു വസ്തുതയാണ്. പക്ഷെ അവർ കൊടുക്കുന്ന 20% കുറച്ചാണ്. അതുപോലെ എല്ലാ വസ്തുക്കൾക്കും മറ്റൊരു പച്ചക്കറിക്കും വില കൂടിയിട്ടില്ല, മറ്റു പച്ചക്കറികൾക്കും വില കൂടിയിട്ടില്ല എന്നുള്ളവരും നിങ്ങൾ തന്നെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കാണിച്ച വിഷ്വൽസിലൂടെ മാർക്കറ്റിലെ വ്യവസായികളും സാധനം വാങ്ങിക്കാൻ വരുന്നവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇപ്പം വില കൂടുതലുണ്ട് ഉണ്ട് എന്നൊരു ധാരണ പൊതുവെ നമുക്കുണ്ട്. കാരണം കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനം. ഈ ചർച്ച തുടങ്ങിയതിനു ശേഷം ഞാൻ അങ്ങോട്ട് സ്ക്രീൻഷോട്ട് അയക്കുന്നുണ്ട് ഗോപികൃഷ്ണൻ. സൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഗുജറാത്തിലെ ഒരു ചെറുപ്പം ഒരു ആള് എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല തക്കാളി ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളൊന്നാണ് ഗുജറാത്ത്. അവിടെ ഹോൾസെയിൽ വില 70 രൂപയാണ് അദ്ദേഹം അയച്ചിരിക്കുന്നു. ഇനി മറ്റൊരു പ്രത്യേകത പറയാം. പിന്നെ തക്കാളിക്കാണെങ്കിലും നമ്മുടെ മുരിങ്ങയ്ക്കാണെങ്കിലും കേരളത്തിൽ ഉത്പാദിപ്പിക്കുന്നില്ല, കേരളത്തിലെ കാലാവസ്ഥയിൽ ചേരത്തില്ല എന്നാണ് ഇത്. അത് കേരളത്തിനുള്ളിൽ എല്ലായിടത്തും ഇതേ വിലയാണ്. ഗോപീഷ് അറിയാമോ, നമ്മുടെ റിസർവ് ബാങ്ക് രാജ്യത്തെ വിലക്കയറ്റത്തെ കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതിന്റെയും പിന്നെ ഡോക്യുമെന്റ് എന്റെ അടുത്തുണ്ട്. അപ്പൊ ഇത് കേരളത്തിൽ മാത്രമല്ല ഈ വിലവർധന എന്ന് പറയുന്നത്, ഇത് രാജ്യം.
അല്ല, അവിടെ ഒരു ചെറിയ തിരുത്തെ ശ്രീ റെജി ലൂക്കോസ്, വിലക്കയറ്റം എന്നതിനേക്കാൾ വിലക്കയറ്റത്തിന്റെ തോത്, അതിന്റെ പെർസെൻറ്റേജ് കേരളത്തിൽ കൂടുന്നു എന്നുള്ളതാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്.
തീർച്ചയായിട്ടും ഞാൻ അംഗീകരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാ, നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കാത്ത ഒന്ന് രണ്ട് ഐറ്റം പിന്നെ പച്ചക്കറികൾക്ക് ഇവിടെ വില കൂടുന്നുണ്ട്. അതൊന്ന് ഏറ്റവും കൂടുതലായിട്ട് മലയാളികൾ ഉപയോഗിക്കുന്ന തക്കാളിയാണ്. രണ്ടാമത്തത് പിന്നെ മുരിങ്ങക്കയാണ്. ഇത് മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടക, നമ്മളിവിടെ വരുന്നത് കർണാടക പിന്നെ തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. പക്ഷെ ഇന്നത്തെ കമ്പം എന്ന് പറയുന്ന കേരളത്തെ കൂടുതൽ കേരളത്തിലേക്ക് തക്കാളി വരുന്ന കമ്പം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ സ്ഥലത്ത്, അവിടെയും വിളിച്ചു ചോദിച്ചു, നമുക്കൊക്കെ അവിടെ സുഹൃത്തുക്കളാ, അവിടെ ഇന്ന് തക്കാളി വില 90 രൂപയാ, 300 രൂപ വരെ വന്നൊരു കാലം ഉണ്ടായിരുന്നു 8 മാസങ്ങൾക്ക് മുമ്പ്. അന്ന് കേരളത്തിലാണ് വാസ്തവമാണ് 10-30 രൂപ കുറഞ്ഞു നിന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ഈ വിലക്കയറ്റം, രാജ്യവ്യാപകമായിട്ടാ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്ന് വിലക്കയറ്റമാണ്. ഇനി കേരളത്തിലെ കുറിച്ച് ഞാൻ കണക്ക് പറയാം, ഞാൻ ന്യായീകരിക്കാൻ പറയുന്നതല്ല, ഞാൻ ഇവരോടൊപ്പം ചേർന്നാ പറയുന്നത്. 2016 ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഡോക്ടർ രാജേഷ് അറിയാം, ആ ഡേറ്റ ഇന്നും ഗൂഗിളിൽ കിട്ടും. ഈ 5 ലക്ഷം ടൺ പച്ചക്കറിയായിരുന്നു കേരളത്തിന്റെ ഉൽപാദനം. നമ്മളത് ആശ്രയിച്ച മുഴുവൻ സാധനങ്ങൾ തമിഴ്നാടിനെയും കർണാടകത്തെയാ. 2019 ആയപ്പോൾ അത് 22 ലക്ഷം ടണ്ണായിട്ട് വർദ്ധിച്ചു. ഏതാണ്ട് 5 ഇരട്ടിയോളം അത് വർദ്ധിച്ചു. കോവിഡ് കാലത്ത് അത് വീണ്ടും കുറഞ്ഞ് 17 ടണ്ണായി. ഇപ്പൊ ഈ 2 വർഷത്തിനിടയ്ക്ക് വീണ്ടും അത് 20 ടണ്ണായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാ? ഈ സർക്കാർ കൃഷിയോട് ജനങ്ങളെ ആകർഷിക്കുന്നതിനും മട്ടുപ്പാവ് കൃഷിയോടും എല്ലാത്തിനോടും ഈ ഗവൺമെന്റ് ചെയ്ത വലിയൊരു സേവനമാണത്. ഇനി നേരത്തെ ചെറുപ്പക്കാരുടെ കാര്യം പറഞ്ഞു, ഞാൻ ഒറ്റ തെളിവ് പറയാം. IT മേഖലകളിൽ നിന്ന് പോലും രാജിവെച്ചുകൊണ്ട് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ പച്ചക്കൃഷി കൃഷിയിലേക്ക് നെൽകൃഷിയിലേക്ക് വന്നിരിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുടെ കഥകൾ, എത്രയോ മാഗസിനുകൾ, വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ കൃഷിയോടുള്ള ഒരു വിപ്രവൃത്തി കേരളം മാറ്റി. ഓരോ വ്യക്തിക്കും കാർഷിക മേഖലയോട് താല്പര്യം വന്നു. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മളുടെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിലെ പച്ചക്കറികളുടെ മറ്റു ഉപയോഗ വസ്തുക്കളുടെയും ദാരിദ്ര്യം തീരത്തില്ല. കാരണം കേരളം അത്രയ്ക്ക് ഡെൻസിറ്റിയുള്ള പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനം, നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ കാർഷിക മേഖലകളിലെ ഈ കുതിച്ചുചാട്ടം കൊണ്ട് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഏതാണ്ട് 3-1 കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആശ്രയിക്കുന്ന എന്തിനാ? ഈ പറയുന്ന മുരിങ്ങക്ക, തക്കാളി, പരിപ്പ് ഐറ്റംസ് ഒക്കെയാ. ഞാൻ ഒരു ഒറ്റ കാര്യം കൂടെ പറയട്ടെ, പരിപ്പിന് ഇപ്പോൾ നിലവിലെ വില എന്ന് പറയുന്നത് ഏതാണ്ട് 180 രൂപ, 160 രൂപയാണ്. കേരളത്തിൽ പരിപ്പ് ഉൽപ്പാദിപ്പിക്കുമോ? ഇല്ല. ആരാണത് വിതരണം ചെയ്യുന്നത്? ഉഴുന്ന്. അത് രണ്ട് കുത്തകളാണ് ഈ രാജ്യം മുഴുവൻ വിതരണം ചെയ്യുന്നത്. അവർ നേരത്തെ കളക്ട് ചെയ്യും, നക്കാപ്പിച്ച എമൗണ്ട് കൊടുത്ത് ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട കർഷകരെ പറ്റിച്ചുകൊണ്ട് അവരെ ഗോഡൌണിലേക്ക് കൊണ്ടുപോകും. പിന്നീട് ഇത് സ്കേഴ്സിറ്റി വരുമ്പോൾ രാജ്യം മുഴുവൻ സപ്ലൈ ചെയ്യും. അങ്ങനെ അവർ പറയുന്ന വിലയ്ക്ക് പണ്ട് 60 രൂപ 70 രൂപയ്ക്ക് കിട്ടുന്ന ഉഴുന്നൊക്കെ ഇന്ന് 300 രൂപ 350 രൂപ വിലയാ. അപ്പൊ ഇതിനകത്ത് ഇടപെടേണ്ട ആരാ? കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ടാണ് റിസർവ് ബാങ്ക് ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിലക്കയറ്റത്തിന് ആശങ്ക നമ്മുടെ റിസർവ് ബാങ്കിന്റെ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. എന്റെ അതിന്റെ സ്ക്രീൻഷോട്ട്.
അല്ല ശ്രീ റെജി ലൂക്കോസ്, അതായത് റിസർവ് ബാങ്ക് പറഞ്ഞത് നാണ്യപ്പെരുപ്പത്തിൽ കുറവുണ്ടാകുന്നു.
അപ്പോൾ
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നാണ്യപ്പെരുപ്പം കുറയുമ്പോഴും വിലക്കയറ്റം ഉയരുകയാണ്. അതെന്തുകൊണ്ടെന്നല്ല. അപ്പോൾ റിസർവ് ബാങ്ക് പറയുന്നത് പല പല കാരണമാണ്. ഇപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ വില ഇനി അങ്ങോട്ടും കൂടുതൽ പ്രശ്നമാണ്. അതിന് കാരണം പറയുന്നത് ഒന്ന് എക്സ്ട്രീമായിട്ടുള്ള കാലാവസ്ഥ, അതായത് വളരെ സങ്കീർണമായിട്ടുള്ള കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, അത് ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇത് റിസർവ് ബാങ്ക് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ പിന്നെ മഴയുടെ കുറവ്, അതുപോലെ തന്നെ മറ്റ് പല കാരണങ്ങൾ, അതായത് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത മറ്റു പല കാരണങ്ങൾ, ഇതൊക്കെ ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് റിസർവ് ബാങ്ക് തന്നെ പറയുന്നത് ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുക എന്നത് അത്ര എളുപ്പമാകില്ല എന്നാണ്. അപ്പോൾ കേരള ഈ സാധാരണ അതാത് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ എന്ത് ചെയ്യും? വളരെ വളരെ പ്രതീക്ഷയോടുകൂടി അവിടുത്തെ സർക്കാരുകളെ ആശ്രയിക്കും, അല്ലെങ്കിൽ സർക്കാരിന്റെ ഇടപെടൽ സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് നോക്കും. അതാണ് കേരളത്തിലും ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ, ഈ വിപണിയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നത്. അപ്പോൾ സാധാരണക്കാരെ ഒരാൾ 100 രൂപയ്ക്ക് ഒരു കിലോ തക്കാളി വാങ്ങുന്ന സ്ഥിതി ആലോചിച്ച് നോക്കൂ. സാധാരണക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ആളുകൾ.
തീർച്ചയായിട്ടും നല്ല ചോദ്യം. അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫലപ്രദമായി പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് വട്ടവട. നേരത്തെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഡിജോ കാപ്പൻ ചൂണ്ടിക്കാട്ടി, ഞാൻ 2 പ്രാവശ്യം അവിടെ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തോട് കൂടിയാണ് വട്ടവട എന്ന് പറഞ്ഞാൽ മൂന്നാറിന് ഏതാണ്ട് 45 കിലോമീറ്റർ കിഴക്ക് ഭാഗത്ത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, സർക്കാരിന്റെ ഇടപെടലിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഈ കാന്തല്ലൂര്, മറയൂര്, വട്ടവട പോലുള്ള സ്ഥലങ്ങളിലെ കൃഷി ചെയ്യുന്ന കൃഷിക്കാര് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു തമിഴ്നാടിനെ ആശ്രയിച്ചാണ് അവർ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. വില തീർത്തും കുറവായിരുന്നു. തമിഴ്നാട്ടിലേക്ക് പോയിട്ട് ആ സാധനം വീണ്ടും കേരളത്തിലേക്ക് വരുന്ന ഒരു വിരോധാഭാസമായിരുന്നു വാസ്തവത്തിൽ ഉണ്ടായിരുന്നു. ഇന്ന് അത് മാറി. ഇന്ന് ഈ പറയുന്ന പ്രദേശങ്ങളിലെ പച്ചക്കറികൾ മുഴുവനും ഗവൺമെന്റ് ഏജൻസികൾ, പ്രത്യേകിച്ച് ഹോർട്ടികോർപ്പ് പോലുള്ള സർക്കാർ ഏജൻസികളാണ് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് വേണ്ടി ന്യായമായ വില കർഷകർക്ക് കിട്ടുന്നുണ്ട്. നേരത്തെ ഡോക്ടർ രാജേഷ് പറഞ്ഞ വസ്തുതയാണ് നമ്മൾ മറന്ന് ചർച്ച മുന്നോട്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ കാർഷിക കൃഷി മേഖലയിൽ നിന്ന് ജനങ്ങൾ പിന്തിരിയാനുള്ള കാരണം എന്താ? ഈ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് വില കിട്ടുന്നില്ലായിരുന്നു. ഈ ഇടനിലക്കാരാണ് തീരുമാനിക്കുന്നത്. ഇന്നത് മാറി. ഇന്ന് ഒരു പരിധി വരെ കർഷകന് സംതൃപ്തനാണ്. അതുകൊണ്ടാണ് കാർഷിക മേഖലയിലേക്ക് ഇപ്പോൾ കൂടുതൽ ചെറുപ്പക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. ഇത്തരം വിപണികളിൽ ഇടപെടുന്ന പ്രദേശങ്ങളിലൊക്കെ ഇതാണ് വസ്തുത എന്ന് പറയുന്നത്. ഇപ്പൊ ഉത്തരേന്ത്യയിൽ നിങ്ങൾ എടുക്കൂ, പഞ്ചാബ്, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ, ഗോപീഷ് എന്നേക്കാൾ അറിയാമല്ലോ, അവിടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക്, പ്രത്യേകിച്ച് ഗോതമ്പ് പോലെയുള്ള വിളയ്ക്ക് എങ്ങനെയെങ്കിലും വില താഴോട്ട് പോയിട്ടുണ്ട്. അവർ അന്നേരെ അത് സ്ട്രൈക്ക് ചെയ്യും. സർക്കാർ കൃത്യമായ ഒരു താങ്ങുവില പ്രഖ്യാപിച്ച് കളക്ട് ചെയ്യും. എന്നാൽ കേരളത്തിലെ പച്ചക്കറിയോ അല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറി ഉൽപ്പാദകർക്ക് ഇങ്ങനെ ഒരു കളക്ഷൻ ഏജൻസി ഉണ്ടോ? ഇല്ല. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്ക് വിൽക്കാൻ നേരത്ത് വിലയില്ല. എന്നാൽ ഈ ഇടനിലക്കാര് അത് കൊള്ളയടിക്കുന്നു. അത് മാറി വരുവാണ് ഇപ്പോൾ. നേരത്തെ ഡോക്ടർ രാജേഷ് പറഞ്ഞത് ഒരു വലിയ ദൃഷ്ടാന്തം. നമ്മുടെ കാർഷിക മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് നല്ല വില കിട്ടുന്നതിന് നമ്മൾ എങ്ങനെ ചോദ്യം ചെയ്യുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യവ്യാപകമായിട്ടുള്ള ഈ കാലാവസ്ഥാ പ്രതിസന്ധി ഗോപികൃഷ്ണൻ പറഞ്ഞത് 101% കറക്റ്റാ. ഇത്തവണ കേരളത്തിലുണ്ടായ വേറൊരു ഒരു സംഭവം പറയാം. നമ്മുടെ മാങ്ങ എന്ന് പറയുന്ന ഉൽപാദനം, മാങ്ങാപ്പഴം ഒരു സീസണിൽ കേരളത്തിലെ ഉന്തുവണ്ടികളിൽ പോലും കിട്ടും. ഇത്തവണ അതില്ലായിരുന്നു. എന്താ കാരണം? തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ഉൽപാദനം 12% ക്ഷമിക്കണം, 22% കുറഞ്ഞു. എക്സ്പോർട്ടിന് പോലും കുറെ പിന്നെ അവർക്ക് ഈ സാധനം ലഭ്യമല്ലാത്ത സാഹചര്യം വന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആകെപ്പാടെ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ
അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത് ശ്രീ റെജി ലൂക്കോസ്, അവിടെ ഗവൺമെന്റിന് ഈ ആഘാതം നേരിട്ട് സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്നതിനെ തടയാൻ കഴിയും. അവിടെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ഗവൺമെന്റിന്റെ വിപണിയിലുള്ള ഇടപെടൽ, ഒരു market intervention from the part of the government. അത് എന്തുകൊണ്ട് കേരളത്തിൽ വൈകുന്നു, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് ആശാവഹമായ രീതിയിൽ സംഭവിക്കുന്നില്ല?
ആ ചോദ്യം എന്നോട് രണ്ടാമത് ചോദിക്കുന്നതാണ് ഏറ്റവും പ്രസക്തമായത്, ജനങ്ങൾ കേൾക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. കേരളത്തിലെ കൃഷി വകുപ്പും കേരളത്തിലെ അതുപോലെ അനുബന്ധിച്ചിട്ടുള്ള വകുപ്പുകൾ ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, ഞാൻ വേണമെങ്കിൽ ആ വാർത്ത ഗോപീഷിന്റെ മുമ്പിലും വന്നിട്ടുണ്ട്. 24ഓളം വാഹനങ്ങളിൽ അടിയന്തരമായിട്ട് തന്നെ വില നിയന്ത്രിക്കാനായിട്ട് പച്ചക്കറികളുടെ പ്രത്യേകിച്ച് കൃഷി വകുപ്പ് തന്നെ ഉദ്ഘാടനം, മന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്തിട്ട് ആ വാഹനങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുടെ കാർഷിക വിളകൾ കളക്ട് ചെയ്ത് ഹോർട്ടിക്കോർപ്പ് പോലുള്ള സ്റ്റോളുകളിൽ അത് വിതരണം ചെയ്യുന്നുണ്ട്.